പാണ്ഡിത്യലോകത്ത് ജനങ്ങളുടെ മുമ്പിൽ ഒന്ന് ഇരുന്നു കൊടുത്താൽ ആളുകൾ സമ്പത്ത് വാരിക്കോരി കൊണ്ടുപോയി ചൊരിഞ്ഞു കൊടുക്കുമായിരുന്നു എന്നാലും സ്വന്തമായി ഒരു ജോലി എടുക്കണം എന്ന് പറഞ്ഞ് അന്തസ്സോടെ ഹലാലായ വരുമാനം അന്വേഷിച്ചിറങ്ങിയ ആ മഹാനായ പണ്ഡിതന്റെ അള്ളാഹു ഒരിക്കലൂടെ സ്വീകരിക്കാൻ പോവുകയാണ് മുമ്പിൽ നിന്ന് മഹാനായ സുഫിയാനു ദുആ ചെയ്തു മക്കയിലേക്ക് എത്താറായിട്ടുണ്ടെന്ന് എനിക്കറിയാം അള്ളാഹുവേ ഞാൻ നിന്നോട് സത്യം ചെയ്തു പറഞ്ഞോട്ടെ ഞാൻ നിന്നോട് സത്യം ചെയ്തു പറഞ്ഞോട്ടെ അബൂ ജാഫു ചവിട്ടരുത് ഹറമിലേക്ക് ഹറമിലേക്ക് വരാതെ അബൂ മൻസൂറിനെ തിരിച്ചുവിടണം അവൻ മക്കയിൽ മക്കൂർ മക്കയിലേക്ക് കിടക്കരുത് എന്നോട് നൊൽവ് ചെയ്തിട്ടുണ്ട് മാത്രമല്ല ധാരാളം നിരപരാധികളായ ആളുകളോട് അതിക്രമം ചെയ്ത ആളാണ് അയാൾ ആളാണയാൾ അബൂ ജാഫർ മക്കയിലേക്ക് കിടക്കരുതേ ആ ഉത്തരം നൽകപ്പെടുകയാണ് ആ ചോദ്യത്തിന് ഉത്തരം നൽകപ്പെടുകയാണ് പറയുമായിരുന്നുവല്ലോ ഇന്നമിന്നില്ല من إذا أقسم على الله لأبره متفق عليه أي حديثان الله بنت ستقلل تليان إن من عباد الله من أقمن إذا അലല്ലാഹ് അല്ലാഹുവേ ഞാൻ നിന്നിൽ സത്യം സത്യം ചെയ്തു ചെയ്തു പറയുന്നു അല്ലാഹുവിനോട് പറഞ്ഞാൽ അല്ലാഹു കൊടുക്കുന്ന ആളുകളുണ്ട് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞുവല്ലോ നോക്കണം ആയിരക്കണക്കിന് ആളുകളുടെ പരിവാരങ്ങളോട് ഒരുപാട് പരിവാരങ്ങളുടെ കൂടെ പോലീസുകാരുടെ കൂടെ ജീനി ൊരുക്കിയതിര സവാരിക്കാരുടെ കൂടെ രഥത്തിലേറി ഇറാക്കിൽ നിന്ന് മക്കയിലേക്ക് വരുന്ന മക്കയുടെ കവാടത്തിലേക്ക് മാലാഖമാർ മാലാഖമാർ ഇറങ്ങി വന്നു തടഞ്ഞു നിർത്തുന്നു സംഭവിച്ചത് അതല്ല മലക്കുൽമോത്ത്

ആ അങ്ങ് സ്വീകരിച്ചു ഇത് സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ആയുധമാണ് റബ്ബുൽ ഒരു ഒരു സന്മനസ്സും കരങ്ങളും ഉണ്ടെങ്കിൽ തേങ്ങലടിക്കുന്ന മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാകുമ്പോൾ മറക്കരുതേ നിങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് مهانا يا رسول الله ഇത് നുണ പറഞ്ഞുണ്ടാക്കുന്ന കഥകളല്ല ഇത് ഫിക്ഷനുകളല്ല ഇത് ലജൻഡുകളല്ല ഇത് മിഥുകളല്ലിൽ കഴിഞ്ഞുപോയ സത്യ സത്യസംഭങ്ങളുടെ വിവരണമാണ് സത്യവിശ്വാസികൾക്ക് സജ്ജനങ്ങളുടെ കേൾക്കുമ്പോൾ മനസ്സിലേക്ക് വർദ്ധിക്കുന്നുണ്ട് ദർശനം ഉണ്ടാകുന്നുണ്ട് വെളിച്ചം കയറേണ്ടതുണ്ട് അള്ളാഹു നമുക്കും ഹലാലായ ഹലാലായ ാഹു നൽകട്ടെ ആ മീൻ മഹാനായ ഈ സുഫിയാൻ സൗരിയോട് വന്ന ഒരാൾ ചോദിക്കുന്നു അഫ്ദലു ഒന്നാം ഇമാമിന്റെ പിറകിൽ വലത്താണോ ഞാൻ നിൽക്കേണ്ടത് ഇടത്താണോ നിൽക്കേണ്ടത് എവിടെയാണ് ഞാൻ ഒന്നാം സ്വഫിൽ നിൽക്കേണ്ടത് ഒരാൾ ചോദിച്ചു സാധാരണ ഇമാമിന്റെ വലത് ഭാഗത്ത് നിൽക്കലാണ് കൂലി ആദ്യത്താള് വരുന്ന ആള് വലത് ഭാഗം രണ്ടാമത്തെയും ഇടത്ത് മൂന്നാമത്താള് വലത്ത് നാലാമത്തേത് ഇടത്ത് അങ്ങനെ ഇടതും വലതും ഇടതുമായിട്ട് ആണ് സുഫ് പൂർത്തിയാക്കേണ്ടത് നമുക്കൊക്കെ അറിയാം പക്ഷേ ഇമാം സുഫിയാതെ സൗരിയോട് ചോദിക്കാൻ വന്നാള് ആ മനുഷ്യന്റെ ജീവിതത്തിൽ താളപ്പിഴകളുണ്ടെന്ന് ഇമാമിനറിയാമായിരുന്നു അയാളാണ് ചോദിക്കുന്നത് ഇമാമിന്റെ വലത്താണോ ഞാൻ നിൽക്കേണ്ടത് ഇടത്താണോ നിൽക്കേണ്ടത് അതിൽ ഇമാറുകൾ കൊടുത്ത മറുപടി നീ തിന്നുന്ന റൊട്ടി കഷ്ണം അത് ഹലാലാണോ ഹറാമാണോ എന്ന് നീ നോക്ക് എന്നാൽ നീ ഇടത്ത് നിന്നാലും വലത്ത് നിന്നാലും നിനക്ക് പ്രശ്നമല്ല നീ തിന്നുന്ന ഭക്ഷണം നിന്റെ ജോലി ഹലാലാണോ എന്ന് നോ അതാണ് ഇതിനെ കാണും വലുത് എന്ന് വലിയ പാപ്പരായ മനുഷ്യൻ ആരാണ് ഏറ്റവും വലിയ കയ്യിലൊന്നുമില്ലാത്ത ആൾ ആരാണ് നിങ്ങൾക്കറിയുമോ മനിൽ മുഫ്ലിസ് നമ്മൾ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറും ഒരു മിനിറ്റ് ആയിട്ടു ഒരു ഒന്ന് എഴുന്നേറ്റ് ഒന്നാം സ്വപ്പിൽ നിൽക്കേണമോ ഒന്നാം സ്വപ്പിലെ വലത്താണോ ഇടത്താണോ നിൽക്കേണ്ടത് എന്ന് ചോദിച്ചതിന് നീ തിന്നുന്ന നീ തിന്നുന്ന റൊട്ടി കഷ്ണം ഹലാലാണോ ഹറാമാണോ അങ്ങനെയാണെങ്കിൽ ഏത് സ്വപ്പിൽ നീ പോയിരുന്നാലും നിനക്ക് കുഴപ്പമില്ല എന്ന് ആ മനുഷ്യനോട് മഹാനായ ആ ആ മനുഷ്യന്റെ കച്ചവടത്തിലോ മഹാൻ അറിയുമായിരിക്കണം ദാരുണമായ മരണത്തിന് ശേഷം മഹാന്മാരായ പണ്ഡിതന്മാരോട് ഹസനുൽ ബസരി അടക്കമുള്ള പ്രഗത്ഭരായ ആളുകളോട് വന്ന് ചോദിച്ചിരുന്നു ഒരു ചോദ്യം ഈ ഒരു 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 കൊതുകിനെ കൊന്നാൽ ആ കൊതുകിന്റെ രക്തം നമുക്ക് നജസാണോ അല്ലയോ എന്ന് അവിടെ ആ നജസാണോ അല്ലേ എന്ന മറുപടിയല്ല പ്രാധാന്യം മഹാൻ ചോദിച്ചു അള്ളാഹുവിന്റെ റസൂരിന്റെ പേരക്കിടാവ് ഹുസൈൻ ഹുസൈൻറെ ചോരയെ പറ്റി നിങ്ങൾ എന്തേ ചിന്തിക്കാതിരുന്നത് ഒരു കൊതുകിന്റെ ചോരയാണോ ഹുസൈൻ എന്നവരുടെ ചോരയേക്കാൾ വലുത് നിങ്ങൾ ഇറാക്കുകാർ പോയി അവിടെ ചെന്ന് ഹുസൈൻ എന്നവരോട് നിങ്ങൾ ചെയ്ത ക്രൂരക്കുറബിനോട് മടങ്ങണേ എന്നിട്ട് മതി നിങ്ങളുടെ കൊതുകിന്റെ പറ്റിയുള്ള സംശയമെന്ന് മഹാന്മാർ സന്ദർഭത്തിനൊത്ത് ചില ചോദ്യക്കാർക്ക് മറുപടി കൊടുക്കാറുണ്ട് ഒന്നാം ഇടത്താണോ ഞാൻ നിൽക്കേണ്ടത് നീ ഭക്ഷണം ഹലാലാണോ എന്ന് നോക്ക് ചോദിച്ചാൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത് അള്ളാഹു ഹബീബ്ലം അള്ളാഹുലേക്ക് കൊടുക്കാൻ നമ്മളോട് പറഞ്ഞ ഹബീബായ നിബിധങ്ങളുടെ ഒരു പരിശുദ്ധമായ ഉപദേശമുണ്ട് വളരെ ചെറിയ പ്രായമുള്ള ഒൻപത് വയസ്സോ മറ്റോ പ്രായം ഉണ്ടായിരുന്ന കാലം മഹാനായ കാലംങ്ങളുടെ ഒട്ടകപ്പുറത്ത് പോകുമ്പോൾ തങ്ങൾ പറഞ്ഞു അല്ലയോ ചെറുപ്പക്കാരാ ഞാൻ നിനക്ക് ചില നല്ല കാര്യങ്ങൾ പറഞ്ഞു തരട്ടെയോ യാത്രയിലാണ് ഒട്ടൊക്കെ എങ്ങനെ ഇറങ്ങി ഓടൂല അപ്പൊ പറഞ്ഞു കൊടുക്കാൻ പറ്റും യാത്രയിൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാലോ ചെറുപ്പോ യങ് മാൻ പക്ഷേ മഹാനായ ഇവരാഭ്യാസങ്ങൾ ഒൻപത് വയസ്സായിട്ടുള്ളു മാൻ എന്ന് വിളിക്കാനായിട്ടില്ല പക്ഷേ നീ ഒരു ആൺകുട്ടിയാണ് എന്ന് ചെറിയ കുഞ്ഞിന് അവനൊരു ഇൻസ്പിറേഷൻ കൊടുക്കണം അവരൊന്ന് പൊക്കലാണല്ലേ ആൺ തന്നെയാണല്ലേ യാ ഉലാം ആ വിളിയിൽ തന്നെ ഒരു സന്തോഷമുണ്ട് സന്തോഷത്തോടെ വിളിക്കുക നീയൊക്കെ നല്ല ഒന്നാം നമ്പർ ആൺകുട്ടിയല്ലേ നീയൊക്കെ ഒരു പുരുഷനാണല്ലോ എന്നൊരു ചെറുപ്പക്കാരനോട് പറയുമ്പോൾ അവനിലൊരു പൗരുഷം ഉണ്ടാവും ഇല്ലെങ്കിൽ തന്നെ യാ ഉലാം ചെറുപ്പക്കാരാ ഏതാനും വചനങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം അത് മറക്കരുത് മോനെ ലോകങ്ങൾക്ക് കൈമാറപ്പെടുന്ന ഹദീസായി അവരുടെ സുനനുകളിൽ രേഖപ്പെടുത്തി വെച്ച വെച്ചു നീ നിന്നെ സംരക്ഷിക്കും നീ നിന്നെ സംരക്ഷിക്കും ആർക്കും നിന്നെ സംരക്ഷിക്കാൻ കഴിയില്ല നിന്നെ സംരക്ഷിക്കുന്നത് അള്ളാഹു മാത്രമാണ് അള്ളാഹു അബ്ദുൽ നീ സൂക്ഷിച്ച് ജീവിക്കണേ ഹറാമുകൾ ചെയ്യരുതേ തിന്മകളിലേക്ക് പോകരുതേ നിന്റെ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ നിന്റെ വാട്സപ്പും നിന്റെ ഫേസ്ബുക്കും നിന്റെ സോഷ്യൽ മീഡിയയും നീ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണേ നിനക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ നിന്റെ മുമ്പിൽ വരും നിനക്ക് റബിനെ മുമ്പിൽ കാണാൻ കഴിയുന്ന പോലെ നിന്റെ കൂടെ ഉണ്ടാകും എത്ര മനോഹരമായ يحفظ الله تجده تجاهك be conscious of الله and you can see Allah right in front of you الله ونك كانان إذا سألت فسأل الله ني چودي الله وإذا استعنت فاستعن بالله നീ സഹായമർത്ഥിക്കുന്നത് അള്ളാഹുവിനോട് സഹായം അർത്ഥിക്കണമേ ലോകത്ത് അള്ളാഹു ഏതൊരാൾക്കും കഴിവ് നൽകിയിട്ടുണ്ടെങ്കിലും ആ കഴിവുകളുടെ എല്ലാം ഉടമസ്ഥനായ ഉടമസ്ഥനായ അള്ളാഹു ആ റബ്ബുൽ റബുൽ വിചാരിച്ചാലല്ലാതെ ഒരാൾക്കും ഒന്നുമേ നിനക്ക് ചെയ്തു തരാൻ കഴിയില്ല അതുകൊണ്ട് നീ അള്ളാഹുനെ പരമേൽപ്പിക്കണമേലം അറിയണം മോനേ അല ലോകത്തുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ചു ചേർന്ന് നിന്നെ ഒന്ന് സഹായിക്കണമെന്ന് വിചാരിച്ച് അവരെല്ലാം ഒരുമിച്ച് കൂടി എന്ന് വിചാരിക്കുക നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഈ മഹല്ലിലെ ഏതെങ്കിലും ഒരാളെ ഒന്ന് സഹായിക്കണമെന്ന് നിങ്ങളെല്ലാവരും വിചാരിച്ചു എന്നിരിക്കട്ടെ ലം ഇല്ലാ ഖദ് അള്ളാഹു നിനക്ക് വേണ്ടി നിശ്ചയിച്ചതല്ലാതെ അവരാരെ കൊണ്ടും ചെയ്യാൻ കഴിയില്ല അതിലേറെ ഒന്നും അവർക്ക് ചെയ്തു തരാൻ കഴിയില്ല ചിലപ്പോ പറയില്ലേ ചില ആളുകൾ കല്യാണത്തിന് സഹായിക്കുമെന്ന് ഞാൻ വിചാരിച്ചു പക്ഷേ ആകെ രണ്ട് പവനാണ് എനിക്ക് കിട്ടിയത് എന്തുകൊണ്ട് അള്ളാഹു അത്രയേ നിങ്ങൾക്കതിൽ കണക്കാക്കിയിട്ടുള്ളൂ ചിലർ വിചാരിച്ചു വീടെനിക്ക് അവർ വെച്ചു തരുമെന്ന് പക്ഷെ ആകെ തറയല്ലേ അവരേക്ക് വെച്ചു തന്നിട്ടുള്ളൂ അത്രയേ അള്ളാഹു നിനക്ക് കണക്കാക്കിയിരുന്നുള്ളൂ ആവേശത്തിൽ ആളുകൾ ഒരുങ്ങിയിട്ടുണ്ട് പക്ഷേ അള്ളാഹു കണക്കാക്കിയതേ നടക്കൂ അതുപോലെ ജനങ്ങളെല്ലാവരും കൂടി നിന്നെ പിടിക്കണമെന്നും നിന്നെ നാണം കെടുത്തണമെന്നും നിന്നെ അപമാനിക്കണമെന്നും വിചാരിച്ച് എല്ലാവരും ഇറങ്ങി പുറപ്പെട്ടു എന്നിരിക്കട്ടെ ആയിട്ട് തീരുമാനിച്ചതല്ലാതെ ഒരാളെ കൊണ്ടും നിന്നെ അപമാനിക്കാൻ കഴിയില്ല പേനകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു പേജുകൾ ഉണങ്ങിയിരിക്കുന്നു ഇവർ അബ്ബാസെ നടക്കാൻ പോകുന്ന വിഷയങ്ങൾ അല്ലാഹു രേഖപ്പെടുത്തി വെച്ചു കഴിഞ്ഞു ഇനി അതിൽ മാറ്റമില്ല അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ് മോനെ ഇവിടെ നടക്കുന്നത് ഒരാൾക്കും അതിൽ ഇടപെടാൻ കഴിയില്ല അതുകൊണ്ട് നീ പരിപൂർണമായും മനസ്സ് കൊടുക്കണേ അള്ളാഹു നിന്നെ സംരക്ഷിക്കും ഈ ഹദീഫാണ് സുഫിയാനു സൗരിയെ ഇത്രത്തോളം മുമ്പോട്ട് എത്തിച്ചത് ഈ ഹദീഫാണ് സുഫയാനുവിന് ഇറാഖിൽ നിന്ന് വരെ കൂടെയുണ്ട് എന്നെ സംരക്ഷിക്കും തന്നെ കൊല്ലാൻ വന്ന അബൂ മൻസൂർ വന്നപ്പോൾ ും നിന്നോട് സത്യം ചെയ്ത് ഞാൻ പറയട്ടെ അബൂ ജാഫറുൽ കടക്കരുത് പറഞ്ഞ പോലെ അള്ളാഹുവിനെ പിടിച്ചു വെച്ചില്ലേ റൂഹാണ് പിടിച്ചു വെച്ചത് റോഹ തന്നെ പിടിച്ചില്ലേ